ബാൽസം ചെടികളാണ് ഈ കാണിക്കുന്നത്. ഇടയ്ക്ക് സെലോഷ്യയും കമ്മൽ ചെടിയും അങ്ങനെ പല ചെടികളുണ്ട്, ബന്ദിയൊക്കെ ഉണ്ട്. കേടായതല്ല ബാൾസം ചെടികൾ. ഏകദേശം ഒരു വർഷത്തോളമൊക്കെ സാധാരണ ഇത് നിൽക്കുകയുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് ഇത് ഉണങ്ങിപ്പോകുന്നതാണ്. ഉണങ്ങിപ്പോകുമ്പോൾ നമുക്ക് തന്നെ ഇതിൻ്റെ വിത്തുകളാണ് ഈ കാണുന്നത്. ബാൾസം ചെടിയുടെ വിത്തുകൾ നന്നായി വിളഞ്ഞ വിത്താണിത്. വിളഞ്ഞ വിത്ത് ഇത് പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ കറുത്ത കളറായിരിക്കും വിത്തുകൾക്ക്. ഈ കാണുന്നതാണ് വിത്തുകൾ. ഇത് നമ്മൾ എടുത്ത് സൂക്ഷിച്ച് വെക്കണം, ഇല്ലെങ്കിൽ ഇതെല്ലാം കൂടി അങ്ങ് മുളച്ചു പോകും. ഇടയ്ക്ക് മഴ പെയ്താൽ അത് കുറേയേറെ തൈകൾ മുളച്ച് നിൽക്കുന്നു. അതിനോടൊപ്പം മറ്റു തൈകളും ഉണ്ട്. പല ചെടികൾ ഞാൻ നട്ടിട്ടുണ്ട്. അതാണിങ്ങനെ ഇടയ്ക്ക് വേറെ തൈകൾ കാണുന്നത്, തൈകളുമുണ്ട്. ഇത് വേനലായി കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് ഉണങ്ങി കരിഞ്ഞു പോകും. അത് കാരണമാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. അടുത്ത മഴക്കാലത്തേക്ക് പാകാൻ വേണ്ടിയിട്ടാണ് ഈ വിത്തുകൾ എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നത്. മഴ പെയ്തപ്പോൾ കുറേയധികം വിത്തുകളങ്ങ് മുളച്ചു പോയി. ഇതറിയില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ വിത്തുകളെല്ലാം തന്നെ നമ്മൾ എടുത്തു വെക്കണം. സാധാരണ പുതുമഴ കഴിയുമ്പോഴാണ് ഇത് മുളച്ച് വരുന്നത്. ഇപ്പോൾ ഇടയ്ക്ക് ഇത്തവണ മഴ കൂടി വന്നല്ലോ, അപ്പോൾ ഇത് മുളച്ച് പോയത് ഇനി മഴ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ പോകും. അതുവഴി ഇനി മഴയില്ലെങ്കിൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞ് പോകാനുമുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് വിത്തുകൾ എടുത്ത് വയ്ക്കുന്നത്. വിത്തുകൾ എടുത്തതിന് ശേഷം ഇത് ഉണങ്ങി വേണം സൂക്ഷിക്കാൻ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഇരുന്നാൽ ഇത് മുളച്ചു പോകാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ കേടായിപ്പോവും. അത് കാരണം നമ്മൾ എന്താ വെച്ചാൽ ഈ പുറം ചട്ടകളെല്ലാം പെറുക്കി കളയണം. ഈ പുറമേള ഈ കവറുകളെല്ലാം ഇത് പൊതിഞ്ഞുണ്ടായിരുന്ന ആവരണമായിരുന്നല്ലോ, ഇതെല്ലാം പെറുക്കി കളയണം. പെറുക്കി കളഞ്ഞതിന് ശേഷം വേണം ഉണങ്ങി സൂക്ഷിക്കാൻ. നന്നായി ഉണങ്ങി വേണം സൂക്ഷിക്കാൻ, എങ്കിലേ കുറച്ച് നാളത്തേക്ക് ഇരിക്കുകയുള്ളൂ. ഒത്തിരി നാളത്തേക്കൊന്നും ഇതിൻ്റെ വിത്തുകൾ ഇരിക്കുകയില്ല. ഇപ്പോൾ എടുത്തു വെച്ച വിത്തുകൾ, അതായത് നമ്മളൊരു ഓഗസ്റ്റ് കഴിയുമ്പം തൊട്ട് ഇതിൻ്റെ വിത്തുകൾ എടുക്കുമല്ലോ. ഇപ്പോൾ ഇത് നവംബറാണ്. അപ്പോൾ ഒരു 3-4 മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു 6 മാസത്തേക്ക് ഏറ്റവും കൂടുതൽ ഇരിക്കുകയുള്ളൂ. പുതുമഴ കഴിയുമ്പോഴായിരിക്കും നമുക്ക് പകി മുളപ്പിക്കേണ്ടി വരിക. ഇത് മൊത്തം അങ്ങ് പെറുക്കി കളയുക. അതിന് ശേഷം ഉണങ്ങിയെടുക്കണം. മഴക്കാലത്ത് ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് വെള്ളത്തിൻ്റെ അംശമെല്ലാം കളഞ്ഞതിന് ശേഷം ഫാനിൻ്റെ കീഴിൽ വെച്ച് ഉണങ്ങിയെടുക്കാം. പഴയ കാലത്തെ ആളുകൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ പാതാമ്പുറത്തങ്ങ് വെക്കുക. പാതാമ്പുറം എന്ന് വെച്ചാൽ അടുപ്പിൻ്റെ പുറത്ത് ഒരു പേപ്പറിലിട്ട് വെന്ത് പോകില്ല, അതിൽ ഒരല്പം മാറ്റി വയ്ക്കുക. ആ വെള്ളത്തിൻ്റെ അംശം എല്ലാം പോയി കിട്ടുമായിരുന്നു. ഇപ്പോൾ ഇനി നമുക്കതില്ലെങ്കിൽ നമുക്ക് ഫാനിൻ്റെ അടിയിൽ നമുക്ക് വെച്ച് ഇത് നന്നായിട്ട് ഉണക്കിയെടുത്ത് സൂക്ഷിച്ച് വെക്കാം. നന്നായിട്ട് വിളഞ്ഞ വിത്തുകൾക്കായിരിക്കും ഈ കളറ്. വിളഞ്ഞു വരാത്ത, അതായത് മൂത്ത് വരാത്ത വിത്തുകൾ പാകിയാൽ മുളയ്ക്കില്ല. മൂത്ത് വരാത്ത വിത്തുകളുടെ കളറ് ഇതായിരിക്കുകയില്ല, ഒരു പച്ച കളറായിരിക്കും. ആ വിത്തുകളൊന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ കളഞ്ഞാൽ മതി. നമുക്ക് വിളഞ്ഞ വിത്തുകൾ മാത്രമേ മുളച്ച് കിട്ടുകയുള്ളൂ, അടുത്ത തൈയായി വരികയുള്ളൂ. വീണ്ടും നമുക്ക് ബാൾസൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. 6 മാസത്തിൽ കൂടുതൽ വിത്തുകൾ ഇരിക്കുകയില്ല എന്ന് പറഞ്ഞത് അത് അധിക നാൾ കഴിഞ്ഞാൽ വിത്തുകൾ മുളച്ചു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതാണ് അങ്ങനെ പറഞ്ഞത്.